ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ, അതായത് പഴംപൊരി. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്തിട്ടുള്ള പഴം എടുക്കുക. രണ്ട് മൂന്ന് പഴം ഉണ്ട് വെച്ചെങ്കിൽ നമ്മൾ രണ്ട് കപ്പ് മൈദാപ്പൊടി. അപ്പോൾ മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പാകത്തിന് വെള്ളം ഒഴിക്കുക. ചിലവർക്ക് ഒരു ടീസ്പൂണ് നമ്മൾ അരിപ്പൊടി ഇടണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി ക്രിസ്പി ആവാനും അതേപോലെ കുറച്ച് ബലം കിട്ടാനും. ചിലർക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി ഇഷ്ട ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഈ അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബലം ഉണ്ടാവും കേട്ടോ. അതേപോലെ പഞ്ചസാരയും അതിൽ ചിലവർക്ക് ചേർക്കാം. നമുക്ക് ഓപ്ഷണലാണ് പഞ്ചസാരയൊക്കെ, കാരണം അത് ശരീരത്തിന് അത്ര നല്ലതല്ല. പിന്നെ പഴം അത്രയ്ക്ക് പഴുത്തിട്ടില്ല വെച്ചെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടുന്നത് നല്ല രുചിയായിരിക്കും കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പഴം ഇതിൽ മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒലിച്ചിറങ്ങാത്ത രീതിയിലുള്ള കട്ടിയാണ് വേണ്ടത് കേട്ടോ നമ്മുടെ പഴംപൊരിക്ക്, പഴംപൊരിക്കല്ല മാവിന്. അപ്പോൾ ആ മാവ് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുക, അതിൽ എണ്ണ ഒഴിക്കുക. ഓയിലിൽ ചെയ്യണവരുണ്ട്, അതുപോലെ വെളിച്ചെണ്ണയിൽ ചെയ്യ ചെയ്യണവരുണ്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മുടെ പഴം അതിൽ ഇടാൻ പാടുള്ളൂ. അപ്പോൾ പഴം നമ്മൾ ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഇങ്ങനെ നീളം ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ സ്ലൈസ് ചെയ്യുക. എന്നിട്ട് ഈ പഴം എടുത്ത് ഈ ബാറ്ററിയിൽ മുക്കിയിട്ട് നന്നായിട്ട് രണ്ട് ഭാഗവും മുക്കിയിട്ട് നമ്മുടെ എണ്ണയിലേക്ക് ഇടുക. ഈ സമയത്ത് നമ്മുടെ ഗ്യാസ് ഒരു മീഡിയം ലെവലിൽ വെച്ചാൽ മതി കേട്ടോ. കാരണം ഓവർ ഹീറ്റായി കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ പഴം ഉള്ളു വേവില്ല നമ്മുടെ. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ഭാഗം കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറ ഭാഗം മറിച്ചിടുക. അപ്പോൾ നമ്മൾ രണ്ട് പഴമൊക്കെ ഇടുമ്പോൾ ചീഞ്ചട്ടി വലുതാണെന്ന് വെച്ചെങ്കിൽ രണ്ട് മൂന്ന് പഴമൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ അല്ല വെച്ചെങ്കിൽ രണ്ട് പഴമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് തിക്കി കൊടുക്കണം നല്ലതാണ്. അല്ലെങ്കിൽ എല്ലാ പഴങ്ങളും ഒരുമിച്ച് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേപോലെ ഇട്ടിട്ട് മറുപുറം ഒക്കെ രണ്ട് ഭാഗവും വേവിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ കോരി വേറൊരു പാത്രത്തിലേക്ക് വെക്കുക. അപ്പോൾ എണ്ണ കുടിക്കില്ല. അതേപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പഴംപൊരി എന്ന് പറഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, കുട്ടികൾക്കായാലും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് പഴംപൊരി. ചില കുട്ടികൾക്ക് പഴം തിന്നാൻ ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ പഴംപൊരി തിന്നാൻ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പഴംപൊരി ഉണ്ടാക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ. അതേപോലെ നമ്മൾ ബീഫും പഴംപൊരിയും നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല. കഴി കഴിച്ചവരുണ്ട് വെച്ചെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു സ്നാക്സോ അല്ലെങ്കിൽ ഒരു ഡിഷായിട്ടോ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചായക്കടയിലെ രാജാവും അതേപോലെ ഓണത്തിന് ശേഷം നമ്മളെല്ലാവരും വീടുകളിലെത്തുന്ന ഒരു സ്നാക്സാണ് പഴംപൊരി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.